Hi guys, Maijo FK. പുട്ടും മുട്ടക്കറി. അപ്പോൾ 1/2 കിലോ പുട്ടുപൊടി എടുത്തിട്ട് ഇത്തിരി ഉപ്പിട്ട് ഒരു 2.5 ഗ്ലാസ് വെള്ളം ഒഴിച്ച് അങ്ങോട്ട് കുഴക്കുക. ഇതേപോലെ എല്ലാം തിരുമ്മി എടുക്കുക. തിരുമ്മിയെടുത്ത് പുട്ടുകുടം കയറ്റി ഒരു അരമുറി തേങ്ങയും ചിരണ്ടി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പുട്ടുകുറ്റിയിലേക്ക് ചില്ലിട്ട് തേങ്ങാപ്പീരിട്ട് പുട്ടുപൊടി ഇടാം. സ്പൂണിന് ഇതേപോലെ പുട്ടുപൊടി വാരി അതിലേക്ക് ഇടുക. ഇട്ടതിന് ശേഷം അതിൻ്റെ മുകളിൽ ഒരു ഇത്തിരി തേങ്ങയും കൂടി ഇട്ട് കൊടുക്കുക. ഈ ഒരു കുറ്റി പുട്ട് രണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഗ്യാപ്പിൽ നടുവിലായിട്ട് ഒരു ഇത്തിരി തേങ്ങയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കിത് രണ്ട് കഷ്ണമാക്കി കിട്ടും. അതല്ല ഒറ്റ കുറ്റി മതി എന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്താലും മതി. അപ്പോൾ പുട്ടുകുടത്തിൽ വെള്ളം തിളച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പുട്ടുകുറ്റി വെക്കാം. പുട്ടുകുറ്റി വെച്ച് ചിരട്ട കൊണ്ട് മൂടി വെക്കണം. ചിരട്ടട 3 കണ്ണിൽ ഒരു കണ്ണ് കുത്തിപ്പൊട്ടിക്കണം. കണ്ണ വായ ഏതിലൊരു വശം കുത്തിപ്പൊട്ടിച്ചിട്ട് ഇങ്ങനെ വെക്കണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഇടയിൽ കൂടി ഇങ്ങനെ ആവി വരും. അപ്പോൾ ആവി വന്നു കഴിയുമ്പോൾ മനസ്സിലാവും പുട്ട് വെന്തെന്ന്. ഇതേപോലെ അങ്ങോട്ട് കുത്തി അങ്ങോട്ട് എടുക്കുമ്പോൾ അങ്ങനെ ആവി ഇങ്ങനെ പറക്കും. ആ എന്താ രസമല്ലേ. അത് നമുക്ക് മുട്ടക്കറി ഉണ്ടാക്കാനായിട്ടൊരു പാത്രം വെച്ച് പാത്രത്തിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിക്കാം. കടുക് പൊട്ടിക്കഴിഞ്ഞപ്പോഴേക്കും ഒരു സവാള, ഒരു പച്ചമുളക് പേസ്റ്റാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. ഒരു നുള്ളു മല്ലിപ്പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടി, ഒരു സ്പൂൺ മുളക് പൊടി, ഒരു സ്പൂൺ കുരുമുളക് പൊടി, ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, ഗാർലിക് ജിഞ്ചർ പേസ്റ്റ് ഒരു സ്പൂണ്, ഒരു ഇത്തിരി വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് അങ്ങോട്ട് മൂപ്പിക്കാം. അപ്പോൾ നല്ലോണം നല്ലോണം മൂപ്പിക്കണം. ഒരു സ്പൂൺ ഉപ്പിടുക, ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക. ഒരു തേങ്ങ, ഒരു അരമുറി തേങ്ങ അടിച്ചെടുത്തിട്ടുണ്ട്, അത് അതിലേക്ക് ഒഴിക്കണം. മുട്ട നാലഞ്ചെണ്ണം പുഴുങ്ങാൻ വെച്ച്. അപ്പോൾ മസാല വെള്ളത്തിലേക്ക് നമുക്കൊരു മുട്ട പൊട്ടിച്ച് വെച്ചിട്ട് കലക്കി കളയണം. അപ്പോൾ ഇതുപോലെ അവിടെ നല്ലോണം സ്പൂൺ എടുത്തിട്ട് ഇങ്ങനെ ഇളക്കിയാൽ മതി. അപ്പോൾ അതിൽ കലങ്ങിപ്പോയിക്കോളും. ഇതുപോലെ നല്ലോണം കലക്കിയെടുക്കണം, നല്ലോണം ഉടച്ചെടുക്കണേ, എന്നാലേ ആ മസാല വെള്ളത്തിലത് കലങ്ങിപ്പോവുള്ളൂ. അപ്പോൾ ഒരു അരമുറി തേങ്ങ അടിച്ച് പാലാക്കി വെച്ചിട്ടായിരുന്നു. അപ്പോൾ അത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അത് ഒഴിച്ചു കൊടുത്ത് ഇതേപോലെ നല്ലോണം ഒന്ന് ഇളക്കണം. പുഴുങ്ങി വെച്ചേക്കണ മുട്ട തൊലിയൊക്കെ പൊളിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിത് രണ്ടാക്കി മുറിച്ച് മുട്ടക്കറിയിലെ മസാല വെള്ളത്തിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കാം.
അപ്പോൾ എല്ലാ മുട്ടയെടുത്ത് ഇതേപോലെ രണ്ടാക്കി ഇട്ട് കൊടുക്കും. ഈ വീഡിയോ കണ്ടെല്ലാവരും ഇഷ്ടപ്പെട്ടാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ബെൽ ബട്ടൺ അമർത്തണം. അപ്പം മുട്ടക്കറി റെഡി. അടുത്ത വീഡിയോയുമായി Maijo FK.